പ്രിയമുള്ളവരെ, ഇതാണ് DFO. അദ്ദേഹത്തിൻ്റെ കാലിനാണ് ചെറിയ പരിക്ക് പറ്റിക്കണത്. കടുവയെ പിടിക്കാൻ വേണ്ടിയാണ് ഇന്നിപ്പോൾ മഞ്ഞൾപ്പാറ നമ്മുടെ ആ ഒരു എസ് വളവിൽ, മദാരി എസ് വളവിൽ കടുവയെ കണ്ടു എന്ന് പറഞ്ഞ് പാണ്ടിക്കാട് സ്വദേശിയാണ് കണ്ടത്. അതോടൊപ്പം തന്നെ അത് അറിഞ്ഞിട്ട് പിന്നെ വിളിച്ച് പറഞ്ഞ് അവിടുത്തെ ആളുകളും ഫോറസ്റ്റ് ഓഫീസറും ഒക്കെ ഉദ്യോഗസ്ഥരൊക്കെ നടത്തിയ തെരച്ചിൽ കണ്ട് പിന്നെ അത് പിടിക്കാൻ വേണ്ടി വെടിവെക്കാൻ വേണ്ടി കണ്ട് ഉദ്യോഗസ്ഥരൊക്കെ എത്തിയിരുന്നു. ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിരുന്നു. karuvarakundu ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡൻറ്റ്, അതുപോലെ തന്നെ മെമ്പർമാർ, karuvarakundu പോലീസ്, അതുപോലെ തന്നെ മേലാറ്റൂർ പോലീസ്, ഫയർ മറ്റേ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഒക്കെ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. എന്തായാലും കടുവയെ തെരച്ചിലൊക്കെ നടത്തി മുകളിലൊക്കെ പോയി കണ്ട് കടുവയെ കണ്ടില്ല. എന്തായാലും അതിനെ കൂട് സ്ഥാപിക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും ഒരുപാട് ആളുകൾ തടിച്ചു കൂടിയിരുന്നു. ഞാനൊരു വിവരം നമ്മളെ തൊട്ട് മുമ്പ് ഒരു മണിക്കൂർ മുമ്പ് ഞാൻ ആ സ്പോട്ടിൽ വെച്ച് യൂട്യൂബിലൂടെ നമ്മളതിൻ്റെ വിവരങ്ങൾ കൈമാറിയിരുന്നു. അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊരു ലൈവും അതിൻ്റെ വിവരങ്ങൾ ഇട്ടിരുന്നു. ബ്ലോക്ക് മെമ്പർ പട്ടിക്കാടൻ ശൈലേഷും അതുപോലെ തന്നെ വേറെ ആളും പാടത് കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വീഡിയോ നിങ്ങളുമായി പങ്കുവച്ചിരുന്നു. എന്തായാലും അവിടെ നടക്കണ ഒരു സംഭവമാണ്. എന്തായാലും ഇനി മലയോര മേഖലയിലേക്ക് നമ്മൾ ഈ ഒരു വെറുതെ പോകുന്ന ആളുകൾ, കുളിക്കാൻ പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ പകലൊക്കെ നടന്നു പോകുന്ന ആളുകളൊക്കെ വളരെയധികം ശ്രദ്ധിക്കണം. രാവിലെയൊക്കെ നന്ന രാവിലെയൊക്കെ ടാപ്പിംഗ് തൊഴിലാളികളൊക്കെ പോകുന്ന ആളുകളുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, പോകാതിരിക്കുകയായിരിക്കും നല്ലത്. ആ ഒരു കടുവയെ പിടികൂടുന്നത് വരെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇനിയൊരു ദുരന്തം, ഒരു അപകടം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എന്തായാലും കടുവയെ കിട്ടിയിട്ടില്ല. DFO അതുപോലെ തന്നെ RRT ഒക്കെ പോയി എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. എന്തായാലും നാളെ അതിൻ്റെ പരിശോധനയും അതുപോലെ തന്നെ കൂടൊക്കെ വെക്കും എന്നുള്ള റിപ്പോർട്ടാണ് കിട്ടിയത്. എന്തെങ്കിലും വിവരം കിട്ടുമ്പോൾ നിങ്ങളുമായി പങ്കുവെക്കും.
തിരച്ചിലിന് പോയ ആൾക്കാരൊക്കെ മറിച്ചിറങ്ങിപ്പോന്ന്. അപ്പോൾ കൂട് വെക്കും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. സാധനം കിട്ടിയിട്ടൊന്നുമില്ല, സാധനത്തിനെയും കിട്ടിയില്ല. എന്തായാലും ഇവിടെ ഉദ്യോഗസ്ഥരും ഇവരൊക്കെ ഇവിടുന്ന് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അവർ മറിച്ച് ഇവിടുന്ന് കയറിയ ആളുകൾ തിരിച്ചാണ് ഇറങ്ങി വരുന്നിട്ടുള്ളത്. എന്തായാലും കൂട് വെച്ച് പിടിക്കും. നാളെ മുതലൊക്കെ ഇതിനുള്ള ഒരു പരിശോധനയും കാര്യങ്ങളൊക്കെ നടക്കുന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത്. ഇനി ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് പങ്കുവെക്കും.